ഒരുപാട് പേര് ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് Disable ആയിക്കൊണ്ട് നമുക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കുമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത് എന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ഒന്നാമതായിട്ട് കോപ്പിറൈറ്റ് ഉള്ള ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി ഷെയർ ചെയ്യുക. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള സ്ട്രൈക്ക് വരും. അതുമാത്രമല്ല, പ്രധാനമായിക്കൊണ്ട് നമ്മൾ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി നമ്മൾ ചെയ്യുന്നത് വഴിയും സ്പാം പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുക, അതായത് അമിതമായിട്ട് ലൈക്ക് ചെയ്യുക, ചില വീഡിയോകൾക്ക് അമിതമായിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിരന്തരമായിക്കൊണ്ട് നമ്മൾ ഒരു ദിവസം തന്നെ കുറേ പേരെ നമ്മൾ ഫോളോ ചെയ്യുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്കിതുപോലെ നമ്മളെ അക്കൗണ്ട് ഡിസേബിൾ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ചില അക്കൗണ്ടുകൾ താൽക്കാലികമായിക്കൊണ്ട് നമുക്കിതുപോലെ ഡിസേബിൾ ചെയ്ത് വെക്കും, ചിലത് നമുക്ക് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ട് അടിച്ചു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായിക്കൊണ്ടും വ്യാജ അക്കൗണ്ടുകൾ, നമ്മളതല്ലാത്ത വിലാസം നൽകിക്കൊണ്ട് നമ്മൾ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിക്കുന്നതാണ് പ്രധാനമായിട്ടുള്ളൊരു കാരണം. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഉള്ളടക്കങ്ങളാണ്. മയക്കുമരുന്ന്, ആയുധം, അതുപോലെ തന്നെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ, പോസ്റ്റുകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ട് ഡിസേബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളെ അക്കൗണ്ട് ഡിസേബിൾ ആയി കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുമെന്ന് നമുക്ക് വീഡിയോ ഉണ്ട് നോക്കാം.
നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്
We suspend your account, one eighty days left to appeal or will permanently disable your account.
ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് ഇത് ക്ലിയർ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് നമുക്ക് റീകവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ താഴെ ആയിക്കൊണ്ട് നമുക്ക് അപ്പീൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ക്യാപ്ച കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ അതിൽ കാണുന്ന അതേപോലെ തന്നെ താഴെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. താഴെ ആയിക്കൊണ്ട് പിന്നെ നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. നമ്മുടെ ഇമെയിൽ അഡ്രസ്സാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമെയിൽ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇതിലേക്കായിരിക്കും, ഈ ഒരു ഇമെയിൽ I ഡിക്കായിരിക്കും അതിൻ്റെ ലിങ്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമെയിൽ I D കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ ആയിക്കൊണ്ട് സെൻഡ് കോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിലിലേക്ക് ഒരു സിക്സ് ഒക്കെ ഡിജിറ്റ് വരുന്നതാണ്. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് അപ്ലോഡ് your I D എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു I D proof നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പുതിയ മോഡലിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ താഴെ കാണുന്ന അപ്ലോഡ് എ ഫോട്ടോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ I D proof ഇതിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. We are reviewing your I D എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് റീകവർ ആയിട്ട് കിട്ടും. അതല്ല നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും തന്നെ ഫോളോ ചെയ്യാത്തവരാണ് എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പെർമനൻ്റ് ആയിട്ട് തന്നെ ഡിസേബിൾ ആയി പോകുന്നതാണ്. പെർമനൻ്റ് ആയിട്ട് നമ്മളെ അക്കൗണ്ട് ഡിസേബിൾ ആയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കില്ല. പറഞ്ഞു വരുന്നത് ഫസ്റ്റ് ടൈം മാത്രമായിരിക്കും നമുക്ക് അപ്പീൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതല്ല നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഗൈഡ് ലൈനുകളെ ഫോളോ ചെയ്യാതെ എന്തെങ്കിലും തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്ത് സസ്പെൻഡ് ആയി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇതുപോലെ റീകവർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കില്ല. പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ട് ഡിസേബിൾ ആയി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു ഗൈഡ് ലൈനെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ അക്കൗണ്ട് നമ്മൾ തന്നെ യൂസ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യുന്ന സമയത്താണ് ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ റിവ്യൂ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് നമുക്ക് മെയിലിലേക്ക് ഇതിൻ്റെ റിവ്യൂ ലഭിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.